വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ അപ്പം അപ്പം ഓരോ പീസുകൾ വരുമ്പോൾ അപ്പം നമ്മൾ സ്പോട്ടിൽ വീഡിയോ ചെയ്യുന്നതാണ്.
ഇത് ഇന്ന് ഇത് ഇന്ന് ചൂടോടെ വന്ന സാധനമാണ്.
വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റ് നീറ്റ് പീസ് ഇതാ പൊളിച്ച് പണി ചെയ്തോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത് അപ്ഡേഷനിൽ
വളരെ സന്തോഷത്തിലാണ് കേട്ടോ നമ്മൾ. കാര്യം എന്ന് വെച്ചാൽ ഇന്നും ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ ഉണ്ട് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തരാനായിട്ട്. പക്ഷേ ഇത് ഏറ്റവും കുറഞ്ഞ വില എന്ന് ഇന്നലെ നമ്മൾ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഒരു കിടിലൻ സ്മാർട്ട് ഫോൺ പന്ത്രണ്ട് ജി ബി റാമിൽ ടു ഫിഫ്റ്റി സിക്സ് പറഞ്ഞാൽ ഏത് OnePlus Nord C E two കൊടുത്തായിരുന്നു. അത് നമ്മൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ അവരെടുത്ത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞ് കൊടുക്കാത്തത്. അപ്പോൾ അവരൊക്കെ എടുത്തു വരുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് നല്ലൊരു സ്മാർട്ട് ഫോൺ ഉണ്ട് നമ്മുടെ കയ്യിൽ, കാണിക്കാം നില്ലേ. അപ്പോൾ ഇന്നലെ എടുത്തതിൻ്റെ വിശേഷം പറ കേക്കട്ടെ. ഇന്നലെ രാത്രിയാണ് സാധനം പോയത്, ഞാൻ നേരത്തെ പോയി.
അല്ല, ഒരുപാട് ആൾക്കാർ വിളിച്ചു, ഒരുപാട് ആൾക്കാർക്ക് അവർക്ക് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുക, എല്ലാം പരാതി പറയാനേ ഉള്ളൂ.
ഇവിടെ അടിയായി എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവിടെ ആ ഒരു ഫോണിന് വേണ്ടിയിട്ട് അടിയായി എന്നാണ് ഞാൻ അറിഞ്ഞത്.
അല്ല, സംഭവം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരു ഒരു പുതിയൊരു കസ്റ്റമർ ഇവർ വന്ന് ഫോൺ എടുക്കാൻ വേണ്ടി വന്നിട്ട് അവസാനം ഞാൻ ഇത് നമുക്ക് സ്ഥിരം വരുന്ന ആൾക്കാർക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, ഇപ്പൊ ഒഴിവാക്കി.
ഇത് കുറച്ച് ലോങ് എന്നൊക്കെ വരുമ്പം നമുക്ക് അവർക്കല്ലേ കൊടുക്കാൻ പറ്റില്ല.
വേറെ
അടുത്ത ആൾ വന്നപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അടുത്ത നാൾ അതിന് മുമ്പേ വന്നു.
വേറൊരു കാര്യമുണ്ട്, ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം കിട്ടും കിട്ടും എന്ന് പറഞ്ഞിട്ട് അവസാനം ലാസ്റ്റ് ഘട്ടമാകുമ്പോഴത്തേക്കും ഇത് എവിടെയെങ്കിലും പോയി കഴിയുമ്പോഴത്തേക്കായിരിക്കും വിളിച്ച് പറയണം നമുക്ക് വേണം വേണമെന്ന് പറഞ്ഞിട്ട്.
വേണമെന്ന് ആദ്യം പറഞ്ഞു വയ്ക്കും, പക്ഷെ അവരെടുക്കത്തില്ല. എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. വേണം, നമുക്ക് വേണം, അത് മാറ്റി വയ്ക്കാൻ പറയും. അപ്പോൾ അടുത്ത ആളൊന്ന് നോക്കുമ്പോൾ സാധനം ഇവിടെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് നമുക്ക് തരുന്നില്ല? അപ്പോൾ ഫേക്ക് വീഡിയോ അല്ലേ ചെയ്തത് അല്ലേ? സാധനം ഇവിടെ ഇരിക്കുന്നു, പക്ഷെ തരാൻ വയ്യ. തരാൻ ആരും പൈസയും പേ ചെയ്തിട്ടില്ല.
ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് പീസൊന്നും ഇല്ല തരാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ അപ്പം അപ്പം ഓരോ പീസുകൾ വരുമ്പോൾ അപ്പം നമ്മൾ സ്പോട്ടിൽ വീഡിയോ ചെയ്യുന്നതാണ്.
ഇത് ഇന്ന് ഇത് ഇന്ന് ചൂടോടെ വന്ന സാധനമാണ്.
വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റ് നീറ്റ് പീസ് ഇതാ പൊളിച്ച് പണി ചെയ്തോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത് അപ്ഡേഷനിൽ മറ്റേ ലൈന് വന്ന പീസാണ്.
അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഡിസ്പ്ലേയുടെ
ഈ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിലൊന്നും പറയാനില്ല, ഇതാ ഈ ലൈന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല ക്ലീൻ പീസ് സെറ്റ്.
ഇത് മോഡൽ നമ്പറൊക്കെ പറഞ്ഞുകൂടെ? നീ എടുത്ത നീ കംപ്ലൈന്റ് മാത്രം പറഞ്ഞാ.
അത് ഇത് സെറ്റ് വന്നിട്ടേ പറഞ്ഞുതരാം.
ട്വൽവ് അല്ലേ?
Xiaomi twelve pro twelve pro പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റമ്പത്താറ് G B storage.
Twelve pro twelve pro storage, camera quality, camera എത്ര എം എച്ച്?
അത്യാവശ്യം ക്യാമറ ഒരു രക്ഷയല്ല, നല്ല. അതുപോലെ തന്നെ എൽ ഇ ഡി ഡിസ്പ്ലേയും കൂടി ആയതുകൊണ്ട് കർവ്.
ഇത് വേറെ ഒന്നും നോക്കണ്ട കേട്ടാ. ഇത് ക്യാമറ ക്വാളിറ്റി, ഡിസ്പ്ലേ ക്വാളിറ്റി ഒക്കെ വേണമെങ്കിൽ ഇത് എടുക്കാം കേട്ടാ. ഇത് നല്ല ക്വാളിറ്റി ഉള്ളൊരു ക്യാമറ.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇത് ഇത് ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇത് ചില ഇത് വേറൊരു കാര്യമുണ്ട്.
ഓ എനിക്ക് പൊന്നെ പാല്.
ഒരാൾ പറഞ്ഞതാണ്, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഈ ലൈന് മാറ്റാൻ പറ്റും, പക്ഷെ അതൊരു റിസ്ക് പറഞ്ഞിട്ടേ മാറ്റുള്ളൂ എന്നാണ് ഇപ്പം പറയണത്.
ലൈന് മാറ്റാൻ പറ്റും,
ഇപ്പം അവർ അന്വേഷിച്ചവൻ പറഞ്ഞതാണ്, അവർ റിസ്ക് പറയും മാറ്റാൻ പറ്റുമെന്ന് പറയും.
ലൈനൊക്കെ മാറ്റാം. ലൈൻ എന്ന് പറഞ്ഞാൽ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ലൈനാണ്, ഡിസ്പ്ലേക്കകത്തുള്ള ഈ ലൈനാണ് കാണുന്നത്. പക്ഷെ ഇത് മാറ്റാൻ പറ്റും. സർവീസ് സെന്ററിൽ കൊടുത്താൽ ഇത് സൂപ്പറായിട്ട് മാറ്റിയൊക്കെ തരും. ഇത് കർവ് ഡിസ്പ്ലേ ആണ് കേട്ടോ, ഡിസ്പ്ലേ കർവാണ്. പന്ത്രണ്ട് ജി ബി റാം ഉണ്ട്. ഇന്നലത്തെ പോലെ തന്നെ ടു ഫിഫ്റ്റി. ഇത് പിന്നെ കുറച്ചുകൂടെ ക്ലീൻ പീസാണെന്ന് തോന്നുന്നു അല്ലേ? നല്ല വൃത്തിയുള്ള പീസ്, പൊളിച്ചിട്ടില്ല.
ക്ലീൻ പീസ്, അതുപോലെ തന്നെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ അപ്ഡേഷൻ്റെ ഇത് മാത്രം ഉപയോഗി ചില ആൾക്കാർക്ക് സെക്കൻഡറി ഫോണായിട്ട് ഉപയോഗിക്കുന്നവർക്ക് സ്പെയർ ഫോണായിട്ട് കയ്യിൽ വെച്ചിരിക്കാം.
കൊള്ളാം, സാധനം കൊള്ളാം, നല്ല വൃത്തിയുള്ള പീസ്.
സ്പെയർ എന്നല്ല, മെയിൻ ഫോണായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, കാരണം പെർഫോമൻസ് ഉണ്ട്.
ഇത് നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണുമ്പോൾ എന്തോ വൃത്തിയുടെ പോലെ ഇരിക്കുന്നെന്ന് തോന്നുന്നു, പക്ഷെ നേരിട്ട് കാണാനുണ്ടല്ലോ സൂപ്പറായിട്ട് സൂപ്പറായിട്ടിരിക്കുന്നത്. ഇത് എടുക്കാൻ ആളുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ നമ്മൾ കടയിൽ വരുന്ന ഒരു കസ്റ്റമറാണ് ഇത് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് കൊണ്ടേ പോവുള്ളൂ. അങ്ങനെയുള്ള ലെവലിലുള്ള സെറ്റാണ് ഇത്. സാധനം കൊള്ളാം.
വാട്സപ്പിൽ ഇട്ട് തരാം കേട്ടോ. വീഡിയോസും ഫോട്ടോസൊക്കെ വാട്സപ്പിൽ ഇട്ട് തരാം. ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും. സാധനം സെൽഫി ക്യാമറയും കൊള്ളാം അല്ലേ?
ഇത് വില വരുന്നത് നമുക്ക് അല്ല, സത്യം പറഞ്ഞാൽ ഇതൊരു ഏഴ് രൂപയ്ക്കൊക്കെ കൊടുക്കണം.
വില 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 പറഞ്ഞില്ലല്ലോ.
ഒരു ഇരുന്നൂറ് രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ആറായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ആറ് എണ്ണൂറിന് നമുക്ക് ആരെങ്കിലും ഒരു കസ്റ്റമർ കൊടുക്കാം.
ആറായിരത്തി എണ്ണൂറ് രൂപയ്ക്ക്.
യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കാം, വേറെ പണിയൊന്നും ചെയ്യണ്ട എന്നുള്ളവർക്ക് ഇങ്ങനെ തന്നെ വെച്ച് ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പറ്റുന്നവരാണെങ്കിൽ, ഇല്ലെങ്കിൽ ഡിസ്പ്ലേ വല്ല സെക്കൻഡ് എവിടെന്നെങ്കിലും പഴയത് കിട്ടുമെങ്കിൽ അങ്ങനെ എടുത്തിട്ട് കൊടുത്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം, നിങ്ങളുടെ ചോയ്സ്.
ഓ വെച്ചിരുന്ന് കുറഞ്ഞ വിലയ്ക്ക് ഏതെങ്കിലും ഡിസ്പ്ലേ ഉണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാം. ഈ കണ്ടീഷനിൽ ആറായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഗൈസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇന്നലെ ഇട്ടത് വൻ അടിയാണ്.
ആവശ്യമുണ്ടെങ്കിൽ വിളി.
ഇത് അടിയൊന്നും ആവാതെ വാങ്ങിച്ചോണം അല്ലേ?
ആർക്കെങ്കിലും ഒരാൾക്കേ കിട്ടുള്ളൂ, ഇനി പോയിട്ടാരും പറയരുത്.
ആ
ആവശ്യമുള്ളവർ സ്പോട്ടിൽ വിളിക്കുക, അയച്ചു തരാം. ഇല്ലെങ്കിൽ വരാൻ പറ്റുന്നവർ വന്നെടുത്തോ. ഇത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
നെക്സ്റ്റ് വീഡിയോ ഇട്ട് വീണ്ടും വരും. ഇതേപോലെ നല്ലൊരു സ്മാർട്ട് ഫോൺ വാങ്ങിയിട്ട് നിങ്ങളും പ്രാർത്ഥിക്കണം. ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നല്ലൊരു ഫോണുമാർ എത്രയും പെട്ടെന്ന്
ഫൈവ് ജി ആണ് കേട്ടാ, ഫൈവ് ജി സെറ്റാണ്.
ഫൈവ് ജി ആണോ? അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വരാം. ബൈ.